നമ്മുടെ സംസ്ഥാനത്തെ ശിശുക്ഷേമ സമിതിയുടെ ആൾക്കാർ എല്ലാം കാണിച്ചു കൊടുക്കുന്ന തെമ്മാടിത്തരങ്ങളെ കുറിച്ച് ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി പറഞ്ഞതാണ്. പത്തനംതിട്ട ജില്ലാ ശിശുക്ഷേമ സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് എൻ രാജീവിന് സസ്പെൻഷൻ. പത്തനംതിട്ട ജില്ലാ ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എൻ രാജീവിന് സസ്പെൻഷൻ. ജൂൺ 25-നാണ് സംഭവം. ഇന്നാണ് ജൂൺ 25. അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് ജില്ലാ ശിശുക്ഷേമ വകുപ്പ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രാജീവിനാണ് സസ്പെൻഷൻ കിട്ടിയത്. ഇദ്ദേഹം അടുത്ത് തന്നെ അടുത്ത പോക്സോ കേസിലും അറസ്റ്റിലാവും. അതിനുവേണ്ടിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചൈൽഡ് ലൈനും ശിശുക്ഷേമ വകുപ്പും എല്ലാം കൂടെ അന്വേഷിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അതിന്റെ ഫൈനൽ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ കയ്യിലല്ല ഏൽപ്പിച്ചേക്കുന്നതെന്ന് കേരള ഗവൺമെന്റ് മനസ്സിലാവണം. ഈ പത്തനംതിട്ട ശിശുക്ഷേമ വകുപ്പിന്റെ അണ്ടറിൽ തന്നെ എത്രയോ എത്രത്തോളം കുട്ടികൾ പോക്സോ കേസിൽ ഇരയായ കുട്ടികളുണ്ട്, സാധാരണക്കാരായ കുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാട് കുട്ടികൾ, അമ്മയും അച്ഛനും ഇല്ലാത്ത കുട്ടികളുണ്ട്. ആ കുട്ടികളെല്ലാം കാലന്മാരുടെ കയ്യിലിട്ട് തള്ളിയിട്ട് കൊടുക്കുന്ന CWC സാറന്മാര് ഉടനെ അനുഭവിക്കും, ഉറപ്പായിട്ടും അനുഭവിക്കും. അതിനുള്ള മറുപടി ഉറപ്പായിട്ടും തരും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വരട്ടെ, തെളിവുകൾ വരട്ടെ. ഇനിയും ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരെ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇതുപോലുള്ള സ്ഥലത്തേക്ക്, ഇതുപോലുള്ള ശിശുക്ഷേമ വകുപ്പിലേക്കും CWCയിലേക്കും ഒന്നും ഗവൺമെന്റുകൾ സജക്ട് ചെയ്തരുത്. ഇതുപോലുള്ള പിശാചുക്കളെ കൊണ്ടുപോയി നിയമിക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് വരുന്ന വീഡിയോയിൽ പറയാം.